നെയ്മറിനെയും ഓസ്കാറിനെയും പരിഗണിച്ച് Carlo Ancelotti. Welcome back to Keslla Sports. Club ഫുട്ബോളിന് വിരാമമിട്ട് ജൂണിൽ നടക്കുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് വരുമ്പോൾ ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്നത് ബ്രസീൽ ടീമിന്റെ പുതിയ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടിയെയാണ്. ബ്രസീലിനു വേണ്ടി കോൺമബോളിന്റെ ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള അൻപതംഗ സ്ക്വാഡിൽ ഇടം പിടിച്ച പ്രധാനപ്പെട്ട ചില താരങ്ങളുടെ ലിസ്റ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ബ്രസീൽ മാധ്യമം ഗ്ലോബോയിൽ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പരിക്കിന്റെ പിടിയിൽ അകപ്പെട്ട നെയ്മർ ജൂനിയർ സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നു. പക്ഷേ പരിക്കിൽ നിന്നും പൂർണ്ണമായി മുക്തനായാൽ മാത്രമേ അദ്ദേഹത്തെ ഫൈനൽ സ്ക്വാഡിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൂടാതെ സാവോ പോളോയുടെ താരം ഓസ്കാറിനെയും പരിഗണിച്ചപ്പോൾ ഫെയ്നൂദിന്റെ സൂപ്പർ സ്ട്രൈക്കർ ഇഗോർ ബെയ്ക്സാവോയ്ക്ക് ടീമിൽ ഇടം ലഭിച്ചു. ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലെമിംഗോയിൽ നിന്ന് ടീമിലേക്ക് വിളി വന്നത് Alex Sandro, Wesley, Danilo, Gerson, Leo Ortiz, Pedro അടക്കം ആറു താരങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മെയ് ഇരുപത്തി ആറിന് ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ആരൊക്കെ ഉൾപ്പെടും എന്ന് കണ്ടറിയാം. ഏതായാലും കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.